ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എല്ലാവരും എലക്ഷൻ ചൂടിലായിരിക്കും അല്ലേ? ഞങ്ങളും വോട്ട് ചെയ്യാൻ പോകുവാണ് കേട്ടോ. എനിക്ക് മുണ്ടൂരും ഏടേക്ക് പൂതനൂരുമാണ് വോട്ട്. പോകുന്ന വഴിയെല്ലാം എല്ലാ പാർട്ടിക്കാരുടെയും ഇലക്ഷൻ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ എനിക്കുള്ള വോട്ടർ നമ്പർ ബൂത്തിൽ നിന്ന് മേടിച്ചു. വെയിലത്ത് പോയാൽ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചിറങ്ങിയതാ. പക്ഷേ പണി പാളി. നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് എൻ്റെ ചേച്ചി അവിടെ ക്യൂവിലുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി കയറി ഞാൻ ചേച്ചിയുടെ കൂടെ നിന്ന് ചേച്ചിക്ക് മുന്നേ വോട്ട് ചെയ്തിങ്ങ് പോന്നു. പിന്നെ ഞങ്ങൾ ഏടേക്ക് വോട്ട് ചെയ്യേണ്ട സ്കൂളിലോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് നോക്കുമ്പോൾ അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സ്കൂളിൽ ചെറിയൊരു പാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം കുറച്ച് നേരം അവിടെ കളിച്ചു. നമ്മുടെ രാജ്യം നമുക്ക് നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഒന്നാണ് വോട്ട്. നമ്മുടെ ശബ്ദങ്ങൾ കേൾക്കാൻ അനുവദിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രാബല്യത്തിൽ വരുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും വോട്ട് ചെയ്യണം. ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും അവർ തരുന്ന വാഗ്ദാനങ്ങളിൽ മുന്നോട്ട് നിൽക്കുന്നത് വികസനമാണ്. വികസനം വന്നില്ലെങ്കിലും സമാധാനം കളയരുത് എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ബൈ.